Ya A R Ya space Ya A E double B A B W A E K double B E Chan space La Ma La space Malayalam.
ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ? ഞാനിപ്പോ 6 കീസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. 6 F D S J K L കീബോർഡിലെ. പക്ഷെ ഇവിടെ മലയാളത്തിൽ വരുന്നില്ല. ഇനി ഇതേപോലെ നമ്മൾ ഇത് അമർത്തി കഴിഞ്ഞാൽ
Hindi grade A.
ഹിന്ദിയാവും.
K E L N G E space R E A space L E K N A space. Hindi grade A, Malayalam grade 1, Malayalam grade 1.
അപ്പൊ അച്ഛാ പറഞ്ഞോളൂ.
ആ നീ ഒരു ചോദ്യം ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയാണോ പറയണ്ടേ?
അല്ല അച്ഛ, സാധാരണ നമ്മളിപ്പോ ഇതുവരെ ആളുകളോട് പറഞ്ഞില്ല അതേപോലെ.
ആദ്യം നമ്മൾ കാഴ്ചയില്ലാത്തവരുടെ ഏറ്റവും വളരെ ബേസിക് ആയിട്ടുള്ള ഇത് പ്രശ്നം വെച്ചാലൊന്ന് എഴുതാനും വായിക്കാനുള്ള പ്രയാസമാണല്ലോ. പിന്നെ ഈ ഗെയിമുകളൊക്കെ കളിക്കാൻ ആണല്ലോ.
അതെ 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 അതെ. ഉം, ഉം,
അപ്പോൾ നമ്മളിവിടെ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ശാരദ ബ്രെയിൽ റൈറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഇത് Develop ചെയ്തത്.
Workscape 1. Sarada Braille Writer Frame.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം Unicode ബ്രെയിലില് കണ്ടോ 1 2 3 4 5 6
Unicode Braille. Braille 1 2 3 space. Braille 1 2 3.
ഉം.
Braille 1 space.
.1 എന്ന് പറഞ്ഞാൽ A ആണ് ഇംഗ്ലീഷിൽ,
Braille 1.
ആ
Braille 1 space.
1 2 B,
ആ
Braille 1 4 space.
1 4 C.
Braille 1 4.
ആ
അപ്പൊ ഈ കോമ്പിനേഷൻ നമ്മൾ മലയാളം മറ്റു ഭാഷകൾ എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ആ
Malayalam grade 1.
ഇനിയിപ്പോ നമ്മൾ .1 പ്രസ് ചെയ്യുമ്പോൾ മലയാളത്തിൽ ആന്നാ വരും.
A.
ആ
Malayalam space. Malayalam A.
1 3 എന്ന് പ്രസ് ചെയ്യുമ്പോൾ കാ വരും.
A. Space.
ആ ആ
Malay.
അപ്പൊ ഞാൻ കമല,
K Ma La space.
ഉം,
Amara.
അപ്പൊ അമ്മ
ഉം,
A double A space. Amma. Va double man U space. Van.
വന്നു.
ഉം,
അപ്പോ നമുക്ക് വളരെ സ്പീഡിൽ കോൺട്രാക്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ മലയാളത്തിൽ നിന്ന് എഴുതുമ്പോ നോക്കിക്കോളൂ,
ഉം.
La Malaya double Malayala E.
ആ ആ ആ
Chan Malayala E.
ഇത്ര വേഗതയിൽ നമുക്ക് എഴുതാം.
Space. Malayala.
ചെയ്താ. ഉം.
ഇനി ഇതേ സെയിം കോമ്പിനേഷനാണ് എല്ലാ ലാംഗ്വേജിനും.
ആ ആ
അതുകൊണ്ട് തന്നെ നോക്കൂ, ഹിന്ദിയിൽ എനിക്ക് എഴുതാം
Hindi grade A.
ആ
E I L N Hindi space. Hindi L I
ലിഖിന.
ആ
K N A space. Likna.
ഇനി തമിഴ്,
ആ
Tamil grade 1 A M I R O R space.
ഇനി അറബിക്ക്,
Name code for Math Arabic grade Wahi.
ആ
അറബിക്കില്
ആ
Alif. Arabic space.
അലിഫ് ബാ ഫുൽ.
Ba space. A.
ആ
La space. Arabic Kaf Arabic to Arabic Lam.
അപ്പോൾ ഇതിൽ ഏറ്റവും സവിശേഷത എന്ന് വെച്ചാൽ ബ്രെയിലിലെ എല്ലാ പാറ്റേണും ലോകത്തിലുള്ള ഭാഷകൾക്ക് അക്ഷരങ്ങൾക്കെല്ലാം ഒരേ പാറ്റേണാണ്.
ആ
അതുകൊണ്ട് ഒരു ഭാഷ പഠിച്ചാൽ നമുക്ക് ബാക്കി എല്ലാ ഭാഷകളും എഴുതാമെന്നുള്ളൊരു ഗുണമാണ് നമുക്ക് ശാരദ ബ്രെയിൽ റൈറ്ററിന്റെ ഇതിലുള്ളത്.
ആ ആ ആ
ഇത് ZENDALONA വികസിപ്പിച്ചത് ആണ്.
ആ
അതുകൊണ്ട് ഇതിപ്പം സ്കൂൾസിൽ മുഴുവൻ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഇതേപോലെ നമുക്ക് ഇത് മൊബൈലിൽ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത്.
ആ ആ
അപ്പൊ നമുക്കിപ്പോ 6 കുത്ത് നമുക്കിവിടെ കാണുന്നുണ്ടാവും.
ആ
അപ്പൊ 6 കുത്തിലും ഇതേപോലെ നമ്മൾ അമ്മ.
ആ ആ
അപ്പൊ ഞാൻ ആ ഡോട്ട്സ് അവിടെ കീക്ക് പകരം ഇവിടെ ഡോട്ട്സിലാണ് പ്രസ് ചെയ്യുന്നത്.
ആ ആ ആ
എനിക്ക് വേഗം എഴുതാൻ
ആ ആ.
അല്ലേ?
ആ.
ഇപ്പൊ ഹിന്ദിയായി മാറി. അവിടെ ഞാൻ 3 എന്നുള്ളതിൽ പ്രസ് ചെയ്തപ്പോ ഹിന്ദിയായി.
ഹിന്ദിയായി. ആ.
ഇപ്പൊ അമ്മ, ആ, അമ്മ എന്നായി.
ആ.
അത് അതല്ല, മ,
ആ.
കൽ,
ഉം.
മാൻ,
ആ.
ഹിന്ദി. അപ്പൊ എന്തെങ്കിലും ബാക്കോട്ട് ആയി കഴിഞ്ഞാൽ അത് മാഞ്ഞു പോകും.
മാഞ്ഞു പോകും. ആ.
അപ്പൊ ഇത് ഏത് വാട്സപ്പിലോ എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ടൈപ്പ് ചെയ്യാൻ വേണ്ടി വളരെ ഏത് ഭാഷയിലും ടൈപ്പ് ചെയ്യാം.
ടൈപ്പ് ചെയ്യാം. അത് വെച്ചിട്ട് ഏത് ഭാഷയും ടൈപ്പ് ചെയ്യാം. ആ, ടൈപ്പ് ചെയ്യാം.
അപ്പൊ അടുത്തത് നമ്മുടെ ഇത് എന്ന് വെച്ചാൽ അടുത്ത പ്രൊജക്ട്
ആ.
Workspace 2. Linux dash intelligent dash OCR dash solution frame.
Linux intelligent OCR solution എന്നുള്ളതാണ്.
ആ.
Text. Bratton.
അതെന്തിനാ വെച്ചാൽ നമുക്ക് വായനയാണല്ലോ നമ്മൾ പറഞ്ഞല്ലോ അടുത്ത വായിക്കാനുള്ളത്.
ആ, വായിക്കാനുള്ളത്. ആ.
അപ്പൊ നമ്മൾ ഇവിടെ ഒരു പുസ്തകമുണ്ട്.
ആ. പുസ്തകം പുസ്തകം.
ഈ പുസ്തകത്തിനെ നമ്മൾ ഏതിലേക്ക് വെക്കുന്നു?
ആ. സ്കാനറിലേക്ക് വെക്കും.
സ്കാനറിലേക്ക് ഇങ്ങനെ വെക്കുന്നു.
ഉം. ഉം.
എന്നിട്ട് F2 എന്ന് പറഞ്ഞൊരു കീ, അല്ല ഇപ്പൊ ലിനക്സിലേക്ക് പോകണല്ലോ.
കീ. ആ.
Left of workspace 3. Left of workspace 2. Linux dash intelli F9. Getting devices.
F9 press ചെയ്യുമ്പോൾ ഈ സ്കാനർ മൂവ് ചെയ്യണം.
ഉം. മൂവ് ചെയ്യാം. ആ.
Setting scanner device 6
ഓ, അത് ഞാൻ ഓഫാക്കിയോണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരികയാണ്.
ഉം.
04A91939 462 A4 B Card scan light
അപ്പൊ ഇതിലെ ആദ്യത്തെ ഒരു പേജിന് മാത്രമേ കുറച്ച് time എടുക്കുള്ളൂ.
ആ.
പിന്നെ ഈ scanner ഇങ്ങനെ continuous ആയിട്ട് വരുമ്പോൾ ഞാൻ പേജ് വെച്ച് കൊടുത്താൽ
B300 dash function peripheral. Scanner device
ആ.
എനിക്ക് തുടർച്ചയായി
S colon
ആ.
malayalam ഇംഗ്ലീഷോ ഹിന്ദിയോ
ഉം.
http://localhost:60000 ID
ഏത് പുസ്തകം വേണമെങ്കിലും
ഉം.
300 USB light the Clayton scanner.
വായിക്കാവുന്ന ഒരവസ്ഥ നമുക്ക്
Scanner list update error colon list index out of range 0%. Scanning 37 left workspace 3 left workspace 2 Linux dash intelligent E. Lapanum blank.
ഇതാ.
Lapanum blank.
അപ്പൊ ഇവിടെ വന്നിട്ട് കാണുന്നുണ്ട്.
ആ, വന്നിട്ട് വന്നു വന്നു.
ഞാൻ ഈ പുസ്തകത്തിലുള്ള സാധനമാണ്,
അവിടെ വന്ന്.
Radam,
സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
ഇത് ഈ സ്പീച്ച് കുറച്ച് സിന്തറ്റിക് ആണ്.
ആ.
അതൊന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട്
സ്പീച്ച് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കണം.
malayalam ത്തിലെ ഒരു സ്പീച്ച് സ്വന്തമായി ഓപ്പൺ ഫ്രീ സോഫ്റ്റ്വെയറിൽ വികസിപ്പിക്കണം എന്നാണ് സെന്റലോണയുടെ ഒരു താല്പര്യം.
താല്പര്യം. ആ.
നമുക്കിനി ഇപ്പൊ ഒരു ചെസ്സ്,
Left workspace 3.
ആ.
ഇപ്പൊ ചെസ്സ് കമ്പ്യൂട്ടറുകളിൽ ചെസ് ഗെയിമുകളുണ്ട്.
ആ.
പക്ഷെ അത് പലപ്പോഴും നമുക്ക് കളിക്കാൻ പറ്റില്ല.
പറ്റൂല.
അപ്പൊ ഇവിടെ നമ്മൾ കാണാൻ ഒരു ചെസ് ഗെയിം അവിടെ വന്നിട്ടുണ്ട്.
ആ.
E-1 white king.
അപ്പൊ ഞാൻ ഈ കീബോർഡ് ഈ കീസ് അമർത്തുമ്പോൾ ആ ഓരോന്നിലേക്ക് പോകും.
ആ. ആ.
E-2 white pawn.
അപ്പൊ ഈ കിങ്, ഈ ഡാഷ് കിങ്ങിന്റെ മുമ്പിലുള്ള പോണിലേക്ക് ഞാൻ ആയി. ഇനി അതിനെ ഞാൻ സെലക്ട് ചെയ്തു.
Return.
ആ.
White pawn selected at E-3-4 empty.
അപ്പോൾ ഈ ഫോറിലേക്ക് ഞാൻ കൊണ്ടുവന്നു.
ഉം.
അത് പറയുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ സ്ക്രീൻ കാണുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഈ ഫോറിലേക്ക് ഞാൻ കൊണ്ടുവന്നു.
ആ.
Return.
അപ്പൊ ഞാൻ അവിടെ എൻട്രി ചെയ്തു.
White 1.
ആ.
Pawn E2-E4.
അപ്പൊ ഈ ഫോറിലേക്ക് അത് കളിച്ചു.
Linux VS.
ആ.
Fairy dash max 5.0 B.
അപ്പൊ അവൻ എന്താ കളിക്കുന്നത് നോക്കാം.
Black 1.
ആ
ആ.
Pawn C7 C6.
അതെ, അവൻ ബിഷപ്പിന്റെ മുമ്പിലുള്ള കാലാണ് രണ്ടെണ്ണം ചാടിച്ചു അല്ലേ?
ആ. ചാടിച്ചു. ആ.
അപ്പൊ ആ സ്പീച്ച് കേട്ടിട്ടാണ് എനിക്കത് മനസ്സിലാവുന്നത്, മനസ്സിലാവും.
ചെയ്യണത്. ആ. ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ കുതിരേനെ കളിക്കാൻ പോവാ കേട്ടോ.
E dash E E E E dash 1 E dash 1 Y F dash 1 White G-1 white
ഉം.
okay, White knight ഞാൻ സെലക്ട് ചെയ്തു.
knight. Return.
ഉം.
G-G-3 empty. F-3 empty.
F3യിലേക്ക് കൊണ്ടുവന്നിട്ട് എന്റർ ചെയ്തു.
Return.
ഉം.
White 2. Knight G1-F3.
Enter ചെയ്തു. ഇപ്പൊ ചെസ്സ് കളിക്കാം,
അങ്ങനെ നമുക്ക് ചെസ്സ് കളിക്കാം. പിന്നെ ZENDALONA
വായിക്കാം.
Left workspace 4.
വികസിപ്പിച്ചതാണ്
ആ
Desktop. Linux system my left.
പിന്നെ ഇത് പാമ്പ് കോണി
Application apps education games
ആ
വികസിപ്പിച്ചിട്ടുണ്ട്.
menu.
പാമ്പ് കോണി.
Education games menu.
അതെ.
ഉം.
Maths that export snakes and game board playing.
ആ വന്നു.
അപ്പൊ game Sathyan can roll അത് പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഫുള്ള് മനസ്സിലാക്കുന്നത്.
Safian can roll dice by pressing the space bar. Ace.
ഉം, ഉം.
അപ്പോൾ ഞാൻ ഒന്നിട്ട്,
You got a 3 on the dice. Safian, you need a 1 or 6 to get start.
oh
You got a 3 on the
എനിക്കൊന്ന് കിട്ടിയില്ല,
ഒന്നും കിട്ടിയില്ല.
dice. Machine, you need a 1 or
അത് മെഷീനും കിട്ടിയില്ല, മൂന്നാ കിട്ടിയത്.
ആ
6 8. You got a 1 on the dice.
എനിക്കൊന്ന് കിട്ടി,
ആ
Safian in position 1. There
1. അപ്പൊ
ആ
is a ladder at 6.
ഞാൻ കളിയിലേക്ക് കയറി.
It is 5 position away from you.
ആ
You got a 3 on the dice.
അപ്പൊ കമ്പ്യൂട്ടർ കളിച്ചു,
ഉം,
Machine, you need a 1 or 6 to get start.
പക്ഷെ കമ്പ്യൂട്ടർ മൂന്നേ കിട്ടിയുള്ളൂ. അങ്ങനെ കളി സാധാരണ പോലെ ഏണി കിട്ടുമ്പോൾ ഏണി പോകും, എല്ലാം പറഞ്ഞു തരികയാണ്.
Safian can roll dice by pressing space bar.
ഉം,
ഇങ്ങനെയുള്ള ഗെയിമുകളിലൂടെയും പിന്നെ വായിക്കുക എഴുതുക എന്ന് പറയുന്ന സാധ്യതകളിലൂടെയും കാഴ്ചയില്ലാത്തവരെ എൻഹാൻസ് ചെയ്യുക.
ഉം,
പിന്നെ മറ്റ് പ്രോജക്റ്റുകളുണ്ട്.
ഉം. പുതിയ ടെക്നോളജി ഉപയോഗിക്കാൻ ഓലെ പ്രാപ്തരാക്കുക.
പ്രാപ്തരാക്കുക മാത്രമല്ല, ജീവിതത്തിൽ എഡ്യൂക്കേഷൻ നോട്ട്സ് എഴുതിയെടുക്കാമല്ലോ.
ഉം. ആ ആ അതെ അതെ ആ അതെ.
അപ്പൊ മൊബൈലിൽ നമ്മൾ എഴുതാൻ പറ്റുന്നു, ഇങ്ങനെ എഴുതാൻ പറ്റുന്നു.
ഉം.
അപ്പൊ എഴുതാനുള്ള പ്രാപ്തി, വായിക്കാനുള്ള പ്രാപ്തി, ഇത് രണ്ടുമാണല്ലോ ബേസിക് ഡെവലപ്മെന്റിന്റെ.
ആ പിന്നെ ആ
പിന്നെ നമ്മൾ കൺമണി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്.
ആ
കാഴ്ചയും കേൾവിയില്ലാത്തൊരു കുട്ടി, അവർക്ക് എങ്ങനെ എഴുതുക എന്നുള്ളതിൻ്റെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം,
പിന്നെ ഓൺലൈൻ ഗെയിമുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം,
അങ്ങനെ ഒരു 10-17 പ്രോജക്റ്റുകൾ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
നമ്മളിതിൽ 3-4 ഡെവലപ്പേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം,
അപ്പോൾ അവർക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതാണ് നമ്മളെ മുന്നിലുള്ള ചാലഞ്ച്.
ഉം,
അപ്പോൾ അതുകൊണ്ട് കാഴ്ചയില്ലാത്ത ഒരുപാട് ആൾക്കാർ വളരെയേറെ ഉപകാരപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് നമ്മളെ വിലയിരുത്തുന്നത്.
ഉം, ഉം, ഉം. ഇത് അച്ഛന്റെ മകൻ തന്നെയാണ് ഇത് ഡെവലപ്പ് ചെയ്ത്.
നളിൻ സത്യനാണ് മെയിൻ ഡെവലപ്പർ.
ആ ആ
ഈ മൂന്ന് സോഫ്റ്റ്വെയർ ഈ ചെസ്സിന് നമ്മൾ ശബ്ദ പിന്തുണ കൊടുക്കുക മാത്രമേ ചെയ്തത്. ഗൂഗിൾ സമ്മർ ഓഫ് കോഡിൽ നമ്മൾ ഗൂഗിള് നമ്മൾ സപ്പോർട്ട് ചെയ്തു.
ആ ഉം,
പാമ്പുകോണി ഇവർ ഡെവലപ്പ് ചെയ്തു. പിന്നെ BTB കോളേജിൽ നിന്ന് നമുക്ക് 2-3 സോഫ്റ്റ്വെയർസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അശ്വതി ആണ് പാമ്പുകോണി ബ്ലഫ് എന്ന് പറഞ്ഞ ഗെയിം ഓൺലൈനായിട്ട് ഡെവലപ്പ് ചെയ്തു.
ഉം, ഉം, ഉം.
പിന്നെ ശിഷ്ണാനന്ദന് ആണ് വേണ്ടിയിട്ടാണ് നമ്മൾ കൺമണി എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ചെയ്തത്.
ഉണ്ടാക്കിയത്. ഓക്കെ.